വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 നടക്കുന്ന വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. ശുഭഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴം 2024 മെയ് മാസം 1-ാം തീയതി ഉച്ചയ്ക്ക് 2:04 മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അതീവ ശുഭഫലങ്ങളും ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മധ്യമ ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളുമാണ് ഫലമായിട്ട് അനുഭവപ്പെടുക. ഇനി ഏതെല്ലാം രാശികളിൽ ജനിച്ചവർക്കാണ് ശുഭഫലം അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാവുന്നതാണ്. വ്യാഴം ഏകദേശം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. ശുഭഗ്രഹമായ വ്യാഴം ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ശുഭഫലം നൽകാൻ കഴിയുന്നതാണ്. വ്യാഴം മെയ് മാസം 1-ാം തീയതി മുതൽ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക രണ്ടാം പാദത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അതീവ ശുഭഫലം തരുന്ന രാശികൾ മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ 4 രാശിക്കാർക്ക് അതീവ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഈ വ്യാഴമാറ്റം കൊണ്ട് ഓരോ രാശികളിലുമുള്ള 2.25 നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവപ്പെടുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. രാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് മെയ് മാസം 1-ാം തീയതി വ്യാഴം ഷഷ്ടമ ഭാവത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഷഷ്ടമ ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ശത്രുക്കൾക്ക് നാശവും പുതിയതായി രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുകയും പിന്നെ ഉള്ള രോഗങ്ങൾക്കൊക്കെ ശമനമുണ്ടാവുകയും മുഖവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കൂടി ഉണ്ടാകും. ആരോഗ്യപരമായി മധ്യമമായ ഫലങ്ങളാണ് ഉണ്ടാവുക. തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉയർച്ചയും പുതിയതായി തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുകയൊക്കെ ചെയ്യും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. വ്യാഴത്തിൻ്റെ പഞ്ചമഭാവ ദൃഷ്ടി പതിക്കുന്നത് കർമ്മസ്ഥാനത്തിലായതിനാൽ കർമ്മപരമായ നേട്ടങ്ങളും ചെയ്യുന്ന തൊഴിലിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. കർമ്മങ്ങൾക്ക് ഫലസിദ്ധിയും മഠാധിപത്യവുമൊക്കെ ലഭിക്കും. നിർവഹണശേഷിയും തലവർ പദവിയൊക്കെ ലഭിക്കും. വ്യയഭാവത്തിലേക്കുള്ള വ്യാഴദൃഷ്ടി കൊണ്ട് ദാനധർമാദികൾക്കായിട്ടുള്ള ചിലവുകളും ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുവാനുള്ള അവസരങ്ങളുമൊക്കെ ഒത്തുവരും. ബിനാമി സ്വത്തൊക്കെ ലഭിക്കാനുള്ള യോഗവും പാപങ്ങളൊക്കെ നശിക്കുകയും തൊഴിലുമായി ബന്ധപ്പെട്ട് അന്യദേശവാസമൊക്കെ വേണ്ടതായി വരും. അടുത്തതായി വ്യാഴദൃഷ്ടി കുടുംബസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ് പതിക്കുന്നത്. കുടുംബത്തിൽ സന്തോഷവും സുഖവും ധനപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ ഐക്യതയും പൂർവികർ സമ്പാദിച്ച ധനം വർദ്ധിക്കുകയും വാക്കുകൾ അന്യർക്ക് അനിഷ്ടം തോന്നാതിരിക്കുകയും വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. പൊതുവെ പറഞ്ഞാൽ ഈ വ്യാഴമാറ്റം കൊണ്ട് ധനപരമായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളും മധ്യമമായ ആരോഗ്യവുമാണ് ഫലം. രോഗശമനത്തിനും ആയുർ ആരോഗ്യത്തിനും വേണ്ടി ഓം നമോ നാരായണായ നമ എന്ന് അഷ്ടോത്തരി മന്ത്രം ജപിക്കുക. പിന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. പിന്നെ വിഷ്ണു പ്രീതി വരുത്തുക മൂലം ആയുർ ആരോഗ്യ സൗഖ്യമൊക്കെ ലഭിക്കുന്നതാണ്. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.